പിഎം ശ്രീ പദ്ധതിയിലൂടെ കേരളത്തിൽ ആർഎസ്എസ് നയം നടപ്പാക്കില്ല എന്ന് ആവർത്തിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്ര നിർദ്ദേശത്തിൽ പറയുന്നതും കേരളത്തിന് തെറ്റാണെന്ന് തോന്നുന്നതുമായ കാര്യങ്ങൾ നടപ്പാക്കില്ല. സിലബസിൽ ഉൾപ്പെടെ മാറ്റം വരുത്തില്ലെന്നും മന്ത്രി ആവർത്തിച്ചു. പണം നഷ്ടമാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെക്കുറിച്ച് ചിന്തിച്ചതെന്നും മന്ത്രി വിശദീകരിച്ചു. പിഎം പദ്ധതിയിലേക്ക് 165 സ്കൂളുകൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പദ്ധതിയിൽ പറയുന്ന വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇവിടങ്ങളിൽ നടപ്പാക്കേണ്ടതില്ല. പാഠപുസ്തകങ്ങൾ ഇറക്കുന്നതിനുള്ള എല്ലാ അധികാരവും സർക്കാരിനാണ്. എൻഇപിയിൽ പറയുന്ന മിക്ക കാര്യങ്ങളും കേരളത്തിൽ നടപ്പായതാണ്. എസ്എസ്കെ ഫണ്ടിനത്തിൽ കേരളത്തിന് ലഭിക്കേണ്ടത് 15,000 കോടി രൂപയാണ്. ഇത് ലഭിക്കാൻ വേണ്ടി മാത്രമാണ് പദ്ധതിയോട് സഹകരിച്ചത്. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വേണ്ട സഹായം, ഭിന്നശേഷിക്കാരും ഓട്ടിസം ബാധിതരായ കുട്ടികൾക്ക് വേണ്ട പരിചരണം എന്നിവയ്ക്കെല്ലാം ആവശ്യമായ ഫണ്ടാണ് കേന്ദ്രത്തിൽ നിന്നും ലഭിക്കേണ്ടത്. ഈ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരുൾപ്പെടെയുള്ളവർക്ക് 2 മാസമായി ശമ്പളം നൽകിയിട്ടില്ല എന്നും മന്ത്രി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. 47 ലക്ഷം കുട്ടികളെ ബാധിക്കുന്ന വിഷയമാണിത്. പിഎം ശ്രീ വിഷയത്തിൽ കേരളം നിയമോപദേശം തേടിയിരുന്നു. ഏതു നിമിഷം വേണമെങ്കിലും കരാറിൽ നിന്നും പിന്മാറാൻ കഴിയുന്ന വിധത്തിലാണ് കരാർ. ഇത് പരസ്പരം ആലോചിച്ച് തീരുമാനിക്കാം, അല്ലെങ്കിൽ കോടതിയിൽ പോകാം. കേരളത്തിന്റെ നിലപാട് അടിയറ വയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല. പിഎം ശ്രീ പദ്ധതി ഒപ്പുവച്ചതോടെ എസ്എസ്കെ ഫണ്ടിന്റെ ആദ്യ ഗഡു ഉടനെ ലഭിക്കും. കേരളത്തിൽ ആർഎസ്എസ് നേതാക്കളെക്കുറിച്ച് പഠിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല. മുൻ ബിജെപി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ സ്വപ്നം മാത്രമാണ് ഇത്തരം വാദങ്ങളെന്നും വി ശിവൻകുട്ടി ആവർത്തിച്ചു.